C A A നിയമമനുസരിച്ച് ഇന്ത്യൻ പൗരത്വം നൽകിയ ആളുകളുടെ കണക്ക് പുറത്തുവിടാതെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. വ്യക്തമായ മറുപടി നൽകാതെ കണക്കുകൾ മറച്ചുപിടിക്കുന്നത് വിവരാവകാശ നിയമപ്രകാരം കൊച്ചി സ്വദേശി സമർപ്പിച്ച അപേക്ഷയിലാണ്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരങ്ങളും അതിനെ തുടർന്നുണ്ടായ കേസുകളും രാജ്യത്ത് വലിയ ചർച്ചയായതാണ്. അതേ സി എ നിയമം വിവരാവകാശ നിയമത്തിന് കീഴിൽ വരാത്തതോ രാജ്യസുരക്ഷയുടെ പേരിൽ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയാത്തതായോ ഒന്നല്ല. എന്നാൽ സി എ പ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകിയ ആളുകളുടെ കണക്ക് ചോദിച്ചാൽ സാങ്കേതികത്വം പറഞ്ഞ് ഉത്തരം നൽകാതെ കണക്കുകൾ മറച്ചുപിടിക്കുകയാണെന്ന് രാജു വാഴക്കാലയുടെ ആരോപണം.
ഇന്ത്യയിൽ എത്ര പേർക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പൗരത്വം കൊടുത്തതെന്ന് നമ്മൾ ആർ ടി I പ്രകാരം ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചിട്ട് കൃത്യമായിട്ടൊരു മറുപടി ത- നൽകാത്തൊരു മറുപടിയാണ് നമുക്ക് നൽകിയത്. അതായത് വിവരം ഒളിച്ചു വയ്ക്കുന്നൊരു മറുപടിയായിട്ട് വന്നത്. അപ്പോൾ എത്ര പേർക്ക് ഇത് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചിട്ട് മറുപടി വന്നിട്ടില്ല. BJP യുടെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ പ്രധാനപ്പെട്ടൊരു ഇതായിരുന്നു പൗരത്വ ഭേദഗതി നിയമം കൃത്യമായിട്ട് നടപ്പിലാക്കും, എല്ലാവർക്കും പൗരത്വം കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ എത്ര പേർക്ക്, ഏതൊക്കെ രാജ്യങ്ങളിൽ പെട്ടുള്ളവർക്ക്, എത്ര സ്ത്രീകൾക്ക്, എത്ര പുരുഷന്മാർക്ക് ഈ പൗരത്വം കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചിട്ട് അതിന് കൃത്യമായിട്ടൊരു മറുപടി തരാതെ ഒളിച്ചു കളിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചത്.
ഇരുപത്തയ്യായിരത്തിലധികം അപേക്ഷകൾ ലഭിച്ചുവെന്നും ഇതിൽ മുന്നൂറ്റമ്പത് പേർക്ക് ഇതുവരെ സി എ നിയമപ്രകാരം അംഗത്വം ലഭിച്ചു എന്നുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങളടക്കം നൽകിയിരുന്നു. എന്നാൽ ഇത് എവിടെയൊക്കെ ഏതൊക്കെ ആൾക്കാർക്ക് ലഭിച്ചു എന്നത് സംബന്ധിച്ച കൃത്യമായ കണക്ക് ലഭ്യമാകാൻ ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞിട്ടില്ലെന്നും രാജു വാഴക്കാല പറയുന്നു. News bureau, Kochi.